കാല് നനയുന്ന ബുദ്ധിമുട്ടായതുകൊണ്ട് പാടത്തിറങ്ങിയുള്ള കാര്യങ്ങളും ചെയ്യും, വെള്ളത്തിൽ ഇറങ്ങിയുള്ള കാര്യങ്ങൾ ചെയ്യണം കുറവാണ്. തയ്ക്കാനും ബാഗ് തയ്ക്കാനും ചകിരി വിരിക്കാനും ഓല മടയാനും എല്ലാം തന്നെ അറിയാം. ചെറുതായിട്ടാണെങ്കിൽ പോലും റാഡേ പിടിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും നമ്മൾ ജീവിതത്തിൽ തുഴഞ്ഞു കയറണമെങ്കിൽ എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചത് ആരെല്ലാം ഉണ്ടെങ്കിലും അവരവരുടെ കയ്യിൽ പൈസയുണ്ട് ജീവിച്ചു പോകാം. എൻ്റെ ഒരു ആഗ്രഹം എനിക്കൊരു വിദേശയാത്ര ചെയ്യണം എന്നുള്ളതാണ്.
പുതിയൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ അടുത്ത് ഇരിക്കുന്നത് ഗീത ചേച്ചി. വർഷങ്ങളായിട്ട്, അതായത് എന്നെ ചെറുപ്പത്തിൽ തൊട്ട് ഇഞ്ചക്ഷൻ ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇപ്പോഴും ചില അസുഖങ്ങളൊക്കെ പനിയൊക്കെ വരുമ്പോൾ ചേച്ചിയൊക്കെ പോയാണ് ഇഞ്ചക്ഷൻ എടുക്കുന്നത്. ആലപ്പുഴ ജില്ലയിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലാണ് ചേച്ചി താമസിക്കുന്നത്. അപ്പൊ ചേച്ചിനെ ആലപ്പുഴ ജില്ലയിൽ അറിയിക്കാനല്ല, ഈ ലോകം മുഴുവൻ അറിയിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അറിയിച്ചേട്ടെ, ഫുള്ള് സപ്പോർട്ട് ചെയ്യണമെന്ന് പറ.
ഫുൾ സപ്പോർട്ട് എല്ലാവരുടെയും. എൻ്റെ പേര് ഗീത. ഞാൻ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ താമസിക്കുന്നു. ഞാനിപ്പോൾ പഞ്ചായത്തിൻ്റെ പാലിയേറ്റീവ് നഴ്സായി ജോലി ചെയ്യുകയാണ്. പിന്നെ ഒരു പുത്തൻപുറത്തൊരു ക്ലിനിക്കിൽ പോകുന്നുണ്ട്. ഞാനൊരു മൂന്ന് വയസ്സ് വരെ നന്നായിട്ട് നടന്ന ഒരാളായിരുന്നു. എനിക്ക് പോളിയോ മൂന്ന് വയസ്സിൽ ബാധിച്ചതാണ് ഈ വൈകല്യം ഇങ്ങനെ ഉണ്ടായത്. എങ്കിലും ഞാനതിനെ എങ്ങനെയെങ്കിലുമൊക്കെ, എനിക്ക് പണ്ട് ഭയങ്കര ഈഗോ ആയിരുന്നു കേട്ടോ, ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാരും അംഗീകരിക്കത്തില്ലെന്നൊരു ചിന്താഗതിയുള്ള ഒരാളായിരുന്നു ഞാൻ. അപ്പം അതൊക്കെ മാറി. പാടത്തിറങ്ങാൻ എൻ്റെ കാലിന് ബുദ്ധിമുട്ട്, നനയാൻ കാല് നനയുന്ന ബുദ്ധിമുട്ടായതുകൊണ്ട് പാടത്തിറങ്ങിയുള്ള കാര്യങ്ങളും ചെയ്യും, വെള്ളത്തിൽ ഇറങ്ങിയുള്ള കാര്യങ്ങൾ ചെയ്യണം കുറവാണ്. പക്ഷെ ബാക്കി കാര്യങ്ങൾ വീട്ടിലുള്ള കൃഷിയുടെ നനയും എല്ലാ പച്ചക്കറി കൃഷിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ കുറച്ച് പുരയിടം ബാക്കി നിലമാണ്. പുരയിടത്ത് എനിക്ക് ചെയ്യാവുന്ന അത്രയും എല്ലാ കൃഷികളും ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. വാ പലയിനം വാഴകളുണ്ട്, റംബുട്ടാനുണ്ട്, ഞാവൽ, സപ്പോട്ട, പേര, പ്ലാവ്, ഇത്ര ഐറ്റം ഇപ്പോൾ ഉണ്ട്. എനിക്ക് വിരിപ്പും ഉണ്ടായാലും കൃഷി ചെയ്യണമെന്നായിരുന്നു. പക്ഷേ ഞാൻ പല സ്ഥലത്ത് അത് അന്വേഷിച്ച് കിട്ടിയില്ല. പിന്നെ കൃഷി ഓഫീസിൽ ചെന്നപ്പോൾ ഉമ വിത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് അവരെനിക്ക് തന്നു. പിന്നെ മറ്റേ വളങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടി. പഞ്ചായത്തിൻ്റെ പൂർണ്ണ സമ്മതവും സന്തോഷം, അവർക്ക് എല്ലാവർക്കും സന്തോഷം ഞാനിങ്ങനെ ചെയ്ത് ഇത്രയും ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സമയമില്ലായ്മയുടെ ഇടക്കാളിങ്ങനെ ചെയ്ത് എന്നറിഞ്ഞാൽ അവർക്കും നല്ല, പഞ്ചായത്തിന് നല്ല സന്തോഷവും നല്ല സപ്പോർട്ടും ഉണ്ട് അവരുടെ സന്തോ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്നിട്ട്. മുപ്പത്തൊമ്പത് വർഷമായിട്ട് ഞാനിങ്ങനെ മനസ്സിൽ കൊണ്ടുവന്നൊരു ആഗ്രഹമാണ് അത് എനിക്ക് സാ ഇവിടെ ഇത്തിരി നെല്ല് വിളയിക്കണമെന്നുള്ള. അതുകൊണ്ട് ഞാൻ എൻ്റെ വേറെയുള്ള പണിക്കാരോട് പറഞ്ഞ് അവർ തൂമ്പാക്കാർ നിന്ന് വെട്ടി വൃത്തിയാക്കി കണ്ണി കോരി അതിൽ നെല്ല് വി വിതച്ച് വെട്ടിയിട്ട നെൽ ഇതാണ് ഞാറാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ അതിലെനിക്ക് സന്തോഷമുണ്ട്. അങ്ങനെ ഇച്ചിരി ഹാർഡ് വർക്ക് ചെയ്താണെങ്കിലും കഷ്ടപ്പെട്ടിട്ടാണേലും ഇങ്ങനെ ഈ ഒരു ഇച്ചിരി നെല്ലാണേലും ഉണ്ടാകാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഈ പാടത്തിന് ഉടനെ കൊയ്ത്ത് നടത്തും. കൊയ്ത്ത് നടത്തിയതിന് ശേഷം ഇതിനകത്ത് തണ്ണിമത്തനും അടുത്ത് ഈ ഈ പാടത്ത് കപ്പലണ്ടി ഇടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ വീട്ടിലെ അങ്കരക്ഷകരാണ്. അഞ്ച് പൂച്ച രണ്ട് പട്ടിയുണ്ട് കേട്ടോ. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. പതിനൊന്ന് വർഷമായി വാഹനം കിട്ടിയിട്ട്. ഞാൻ നേഴ്സിംഗ് ജോലി എനിക്ക് എൻ്റെ ചെറിയൊരു പത്ത് പതിനാറ് വയസ്സായപ്പോൾ തൊട്ട് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ ഒത്തിരി പ്രതിസന്ധികളായിരുന്നു. വൈകല്യം ഉള്ളതുകൊണ്ട് അതിന് പോകാനായിട്ട് ഭയങ്കര ബുദ്ധി കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നെങ്കിലും ആ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് വേറുള്ളവരുടെയൊക്കെ സഹായത്തോടു കൂടി പഠിച്ചു. പിന്നെ ക്ലിനിക്കിൽ വർഷങ്ങളൊരു പത്ത് മുപ്പത് വർഷമായിട്ട് ക്ലിനിക്കിൽ വർക്ക് ചെയ്ത് ചെയ്ത് ക്ലിനിക്കിൽ വർക്ക് ചെയ്യുമായിരുന്നു. പിന്നെ പത് രണ്ടായിരത്തി പത്തോടുകൂടി പാലിയേറ്റീവിൽ വർക്ക് ചെയ്യാൻ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഇതിൽ ജോലി ചെയ്യാൻ സാധിച്ചു. അതും പ്രതിസന്ധി ഉണ്ടായിരുന്നു. എങ്കിൽ പോലും അതെല്ലാം തരണം ചെയ്ത് ഇപ്പോൾ ഇവിടം വരെ എത്താൻ സാധിച്ചു. പിന്നെ അതിൽ ഏറ്റവും അത് അതുണ്ടെങ്കിൽ പോലും എനിക്ക് ഈ കൃഷിയോട് വലിയ താല്പര്യമായിരുന്നു. അച്ഛനുണ്ടായിരുന്നപ്പോൾ ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട്.
നഴ്സിംഗും കൃഷിയാണ് പാഷൻ.
പാഷൻ. തുരുത്തിപ്പള്ളി ആശുപത്രി എന്ന് പറയുമ്പോൾ അവർ എല്ലാവരും എന്നെ അവിടുത്തെ ഒരു അംഗ അവരുടെ ഒരു അംഗമായിട്ട് അന്ന് മുതൽ കാണുന്ന ഇന്നും അങ്ങനെ തന്നെ എല്ലാ സ്റ്റാഫും, ഡോക്ടറെന്നോ പിന്നെ സ്റ്റാഫ് നേഴ്സെന്നോ ഒന്നുമില്ല, എല്ലാവരും എന്നെ അവരുടെ ഒരു കൂട്ടത്തിലൊരു അംഗമായിട്ടാണ് കാണുന്നത്. അതിലെനിക്ക് വലിയ സന്തോഷവും ആ എല്ലാം കൂടെ സന്തോഷവും അഭിമാനവും ഉണ്ട്.
ഇല്ല, എവിടെ ചെന്നാലും അതൊക്കെ തന്നെയാണല്ലേ?
ഇപ്പം
കഞ്ഞിക്കുഴി പഞ്ചായത്ത് നിറഞ്ഞു നിൽക്കണം കേട്ടല്ലേ?
പിന്നെ എനിക്ക് ക്ലിനിക്ക് കൊണ്ട് കിട്ടിയ ഒരു ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു സാമ്പത്തികത്തെക്കാട്ടിൽ എനിക്ക് ഒത്തിരി നല്ല ഡോക്ടർമാരുമായിട്ട് ഈ ആ കേരളത്തിലെ എല്ലാ ജില്ലയിലും ഒരു ഡോക്ടറെങ്കിലും എനിക്ക് പരിചയമുള്ളത്.
ആണല്ലേ?
ആ അപ്പം അത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരം.
അയ്യോ, അംഗീകാരാണല്ലേ? ആ,
പാരിജാതം, ചെത്തി, റോസ, ചാമ്പ, ജാതി ഇതെല്ലാം
ഇതൊക്കെ എപ്പ സമയം കിട്ടേണ്ടതെല്ലാം പരിചരിക്കാൻ?
പരിചരിക്കാൻ സമയം കുറവാണെങ്കിലും എന്നെ കൊണ്ടുള്ള പോലെ ഞാൻ മാക്സിമം ചെയ്യാറുണ്ട്.
രണ്ട് കാലും രണ്ട് കൈയുള്ളവർക്ക് നടക്കല്ലേ ഇതൊക്കെ?
പിന്നെ കുരുമുളകുണ്ട് കേട്ടോ, അവിടെയൊക്കെ കുരുമുളകുണ്ട്, അത് പറിക്കാൻ പറ്റാറില്ല.
കുരുമുളകുണ്ടല്ലേ?
ഞാൻ എല്ലാവരും കൂട്ടി എട്ട് മണിക്കൂർ മാത്രമല്ല വർക്ക് ചെയ്യുന്നത്. എട്ട് പന്ത്രണ്ട് പതിനാല് അല്ലെങ്കിൽ തയ്യലായിട്ട് എല്ലാ രീതിയിലും വർക്കിംഗ് ടൈം കുറേ കൂടി കൂടുതലുണ്ട്. അപ്പം അത്യാവശ്യം കിട്ടാവുന്ന രീതിയിലുള്ള വരുമാനങ്ങളും ഉണ്ട്. അപ്പം ഈ പരമാവധി.
പരമാവധി അല്ലേ?
അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എനിക്കൊരു വിദേശ യാത്ര ചെയ്യണം എന്നുള്ളതാണ്. അത് അതെൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. വിമാനത്തിൽ കയറുക, അല്ലെ രാജ്യങ്ങൾ കാണുക എന്നുള്ളൊരു വലിയൊരു ആഗ്രഹമുണ്ട്. ഞങ്ങൾ സ്റ്റാഫൊക്കെ ആയിട്ട് പറയാറുണ്ട്, നമുക്ക് പ്ലെയിനിൽ പോകണം, ഗോവയിൽ പോകണം, അവിടെ ഇവിടെ പോകണം എന്നൊക്കെ പറഞ്ഞാണ് ഇരുന്നത്. എന്നാലും ഒരു ഈ ഓരോരുത്തർ പരിമിതികളുള്ളവരെല്ലാം അക്കരെ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ എനിക്കും ഒരാഗ്രഹമുണ്ട് പോകണം എന്ന്.
അപ്പൊ തീർച്ചയായിട്ടും അത് സാധിക്കും കേട്ടാ, ഉറപ്പാ.